എന്റെ പേര് ഇങ്ങനെ വന്നു എന്ന് ചിന്തിക്കുമ്പോൾ അതെന്താണ് ദാലിക ഫദ്ലുള്ള അള്ളാന്റെ ഔദാര്യം തന്നെയാണ്, വലിയ മഹത്വം തന്നെയാണ്. പക്ഷെ ഇവിടെ പറഞ്ഞതുപോലെ അൽ അമാനത്തു നദാമത്തു യൗമൽ ഖിയാമ, ഉത്തരവാദിത്തങ്ങൾ അത് ഖിയാമനാളിൽ ഖേദമായിട്ട് മാറും, വേദനയായിട്ട് മാറും എന്ന ഒരു വലിയൊരു അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്ക് നമ്മുടെ മനസ്സിൽ വല്ലാതെ ബേജാർ സൃഷ്ടിക്കുകയാണ്. ഉസ്താദുമാർ പ്രതീക്ഷിച്ച പ്രതീക്ഷ എന്നെ കൊണ്ട് എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്ന് ഉസ്താദുമാർ കണ്ട പ്രതീക്ഷ അത് പൂർണ്ണമായിട്ട് സഫലമാകുന്ന രീതിയിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ് എല്ലാവരോടും ഞാൻ പറഞ്ഞത്. ഏത് ഒരുപാട് ഒക്കെ പറഞ്ഞ പോലെ ഒരാഴ്ചക്കുള്ളിൽ അതിനു മുമ്പുള്ള ഞാനും ഇപ്പോഴുള്ള ഞാനും തമ്മിലുള്ള വ്യത്യാസം ഒരാഴ്ച കൊണ്ട് എനിക്ക് മനസ്സിലാകുന്നത് അത് എന്റെ മഹത്വമല്ല, അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന വലിയ ഒരു പ്രസ്ഥാനത്തിന് ജനങ്ങളുടെ മനസ്സിൽ ഉള്ള ബഹുമതിയും സ്ഥാനവും എത്രയാണെന്നുള്ളത്. അത്രമാത്രം ജനങ്ങളുടെ മനസ്സിൽ സമസ്തയോടുള്ള ബഹുമാനമുണ്ട്, സമസ്തയോടുള്ള ആദരവുണ്ട്, ബഹുമതിയുണ്ട്. ആ ഒരു ബഹുമാനമാണ് ഇപ്പോ ഇപ്പൊ സമസ്തയുടെ ബഹുമാനമാണ് ഇവിടെ കാണുന്നത്. സമസ്തയോടുള്ള ആദരവാണ് എന്നെ ആദരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ഓരോ സ്ഥലങ്ങളിലൊക്കെ ക്ഷണിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോഴും ഞാനല്ല, അത് സമസ്ത.